ഭക്തിസാന്ദ്രമായി പനക്കെറ്റോടിൽ താലപ്പൊലിക്ക് സമാപനം കഴിഞ്ഞ ദിവസം വൈകിട്ട് ആരംഭിച്ച ചടങ്ങുകൾ ചൊവ്വാഴ്ച പുലർച്ചെയാണ് സമാപിച്ചത് ദേവി ദേവിപീഠത്തിലെ ദേവി സമാഗമം ഭക്തർക്ക് അനുഗ്രഹദായകമായി തെക്കുംഭാഗം നടുവത്തുചേരി വടക്കുംഭാഗം മാലിഭാഗം കരകളിലൂടെ ദേശരക്ഷാർത്ഥം നടത്തിയ ദേവിയുടെ ഊരുചുറ്റലിനെ അനുസ്മരിക്കുന്ന താലപ്പൊലി എഴുന്നള്ളത്തിന് ഭക്തിനിർഭരമായ വരവേൽപ്പായിരുന്നു ഒരുമിച്ചത് Thank oh, you. താൽപ്പൊലി കടന്നുപോകുന്ന വഴികളിൽ കൊടിതോരണങ്ങൾ കൊണ്ടും വൈദ്യുത ദീപങ്ങളാൽ അലങ്കരിച്ചും നെൽപ്പറ അൻപൊലിപ്പറ നാണയപ്പറ ഹാരങ്ങൾ ഉടയാടകൾ എന്നിവ ഒരുക്കി ദേവിയെ ഭക്തർ വരവേറ്റു പൊന്നോടിൽ അഴകത്ത് കുളങ്ങരവേളി ദേവീപീഠം വടക്കുംഭാഗം പള്ളത്താഴത്ത് ചാവടി എന്നീ വിശ്രമ കേന്ദ്രങ്ങളിലടക്കം വിദൂരങ്ങളിൽ നിന്നെത്തിയ ഭക്തരും ഉത്സവപ്രേമികളും കന്യാവിനെ ദർശിച്ചു ദേവി ദേവിപീഠത്തിലെത്തിയ താലപ്പൊലി എഴുന്നള്ളത്തിനെ പാവുമ്പ് ദേവി ക്ഷേത്രത്തിൽ നിന്നെത്തിയ കന്യാവും ഭക്തജനങ്ങളും സ്വീകരിച്ചു ありがとうございます。 ചവറ തെക്കും ഭാഗം ശ്രീ പനക്കറ്റോടി ദേവി ദേവീക്ഷേത്രത്തിലെ താലപ്പൊലിയോടനുബന്ധിച്ച് കോഴിവിള ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലും ഒരു കന്യാവിനെ തിരഞ്ഞെടുക്കുകയും കോഴിവിള നാല് കരയും ചുറ്റി ദേവീപീഠത്തിൻ്റെ വടക്കോശം വന്നിരിക്കുകയും അതിനുശേഷം പനക്കറ്റോടി ദേവി കൊച്ചമ്പലത്തിൽ വന്ന് വരികയും അവിടുത്തെ ഭരണസമിതി അംഗങ്ങൾ വന്ന് കോവിള പാവുമ്പാ ദേവി ക്ഷേത്രത്തിലെ കന്യാവിനെ വിളിച്ചു കൊണ്ടുപോവുകയും അവിടെ വെച്ച് രണ്ടുപേരും സംഗമിച്ച് പാവുമ്പ് ദേവീപീടത്തില് രണ്ട് ക്ഷേത്രങ്ങളിലെയും കന്യാകുമാര് ഒത്തുചേരുന്ന ദേവി സമാഗമം നടന്നു തുടർന്ന് പ്രത്യേക പൂജകൾക്ക് ശേഷം മാലിഭാഗം കിഴക്ക് കൂടി സഞ്ചരിച്ച് പനക്കെറ്റോടൽ ക്ഷേത്രത്തിലേക്ക് താലപ്പൊലി എഴുന്നള്ളത്ത് തിരികെ മടങ്ങി ക്ഷേത്രോപദേശക സമിതി ഭാരവാഹികൾ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ ചവറ